Russia Ukraine യുദ്ധം ഒരു സമാധാന സന്ധിയിലേക്കൊക്കെ എത്താനുള്ള എല്ലാ സാധ്യതയും ഇല്ലാതാക്കിക്കൊണ്ട് ചർച്ച മുന്നോട്ട് പോയില്ല, ചർച്ച നടത്താൻ പോലും കഴിഞ്ഞില്ല. പുടിനെ പ്രതീക്ഷിച്ച് സെലൻസ്കി ഇരിക്കുന്നു. എന്നാൽ പുടിൻ രണ്ടാം നിര നേതാക്കളെയാണ് അയച്ചത്, ഉദ്യോഗസ്ഥരെയൊക്കെയാണ് അയക്കുന്നത്. പക്ഷേ അവിടെ അതിന് ചർച്ചയ്ക്കുള്ള ഒരു വഴി പോലും ഒരുങ്ങുന്നില്ല. യുദ്ധം വീണ്ടും നീളുമെന്നുള്ള ഒരു അനിശ്ചിതത്വത്തിലേക്ക് പോവുകയാണ്.
ആണ്, അതിപ്പോ അത് എക്സ്പെക്റ്റഡ് ആയിരുന്നല്ലോ. അതിൽ നമ്മൾ അത്ര വലിയ സർപ്രൈസ് ആവേണ്ട കാര്യമില്ല. Because വേറെ ഒന്നല്ല, ഈ സെലൻസ്കിക്ക് ഒരു എൻഡ് ഗെയിം ഇല്ല. ഇതിലൊരു നമ്മൾ ഈ റഷ്യ യുക്രൈൻ യുദ്ധം കാണുമ്പോൾ പ്രിയൻ, അതല്ലാണ്ട് ഭാരതവും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഒരു സംഘർഷം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു എൻഡ് ഗെയിം ഉണ്ടായിരുന്നു. എൻഡ് ഗെയിം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നല്ല, നമുക്കൊരു എൻഡിങ്. നമുക്ക് ഏത് കളി കണ്ടാലും, ഇപ്പൊ ഫുട്ബോൾ കണ്ടാൽ ആലോചിച്ചോ, ഫുട്ബോൾ കളിക്കുമ്പോൾ നാളെ പറയും ഫുട്ബോൾ വേണ്ട, നമുക്കൊരു എന്താ പറയാ 2 ദിവസം കളിക്കാം ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ആവില്ല. അതൊരു സമയം വേണം, ഒരു എൻഡ് ഗെയിം വേണം. റഷ്യ യുക്രൈൻ വാറിൽ അതാണ് ഉണ്ടായത്, എൻഡ് ഗെയിം ഉണ്ടായത്. അതേസമയത്ത് പാകിസ്ഥാൻ ഇന്ത്യ ഈ സംഘർഷത്തിൽ നമ്മളത് 3-4 ദിവസം തീർത്തു കഴിഞ്ഞു. അത് ഒരു എൻഡ് ഗെയിം ഉണ്ടായിരുന്നു. റഷ്യ ഇത് 3-4 കൊല്ലം ഇനി 5 കൊല്ലം ഫൈറ്റ് ചെയ്താൽ ഇവർ രണ്ടുപേർക്കും ജയിക്കാൻ പോകുന്നില്ല, ആരും ജയിക്കില്ല. അതിൽ കൂടുതലും നഷ്ടം റഷ്യക്കാണ്. Because സെലൻസ്കിക്ക് 10 പൈസയുടെ ചെലവില്ല. സെലൻസ്കിക്ക് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. US ആയാലും യൂറോപ്പിനായാലും എവിടുന്നായാലും അവർ ആയുധങ്ങളായിട്ടും കാശായിട്ടും കൊടുക്കുന്നു. ലോണായിട്ട് കൊടുത്താലും തിരിച്ചടയ്ക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ നമ്മുടെ കേരളത്തിന് മാതിരിയാണ്, തിരിച്ചടയ്ക്കുന്ന ക്വസ്റ്റിനേ ഇല്ല ലോൺ. അത് ഈ പറഞ്ഞാൽ എന്തെങ്കിലും കൊണ്ട് പൊക്കോളാൻ പറയും, വേണമെങ്കിൽ ഇവിടുന്ന് റെയർ എർത്ത്സോ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ കോൺട്രാക്ട് സൈൻ ചെയ്യാം, അതുപോലെ US-ന് കൂടെ ചെയ്ത മാതിരി. അപ്പൊ ഈ പറഞ്ഞ മാതിരി സെലൻസ്കി പുടിൻ പുറത്തു വന്ന്, റഷ്യയിൽ നിന്ന് പുറത്തു വന്ന് വരുന്നുള്ളൊരു ഇതുള്ള അതുണ്ടാവില്ല. Because വേറൊന്നല്ല, എനിക്ക് തോന്നുന്നു പുടിൻ ആദ്യമായിട്ട് റഷ്യയിൽ നിന്ന് പുറത്തേക്ക് കിടക്കുകയാണെങ്കിൽ അത് ഭാരതത്തിലേക്ക് വരാൻ പോകുന്നു. അടുത്തന്നെ വരുന്ന കേൾക്കുന്നു നമ്മൾ, മോദി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ആള് വരാമെന്നും പറഞ്ഞിട്ട്. പക്ഷേ ഈ ചർച്ചകൾ നടക്കണമെങ്കിൽ പുടിന്റെ ആവശ്യമില്ല, സെലൻസ്കിയുടെ ആവശ്യമില്ല. ഇത് ലോവർ ലെവലിൽ നടത്താൻ പറ്റും. ഒരു എന്താ പറയുക, അവരൊരു ഫോറിൻ മിനിസ്റ്റർ ലെവലിലോ ഡിഫൻസ് മിനിസ്റ്റർ ലെവലിലോ നടത്താൻ പറ്റും. ഇതിനൊന്നും ചെയ്തിട്ടുണ്ട് അവർ. സൗദി അറേബ്യയിൽ വെച്ച് ചർച്ചകൾ നടന്നു, നല്ല ഇതായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും വലിയ ഈഗോ ആണ് പ്രിയ, വല്ലാത്ത ഈഗോ ആണ്. ഞാൻ ജയിച്ചു, നീ ജയിച്ചു. ഇപ്പൊ അങ്ങോട്ട് പാകിസ്ഥാന്റെ കേസ് കണ്ടില്ലേ, അവരെല്ലാം തോറ്റു തുന്നം പാടിയാൽ അവർ പറഞ്ഞു ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു, ഭാരതം തോറ്റു. അതാണ് അവർക്ക് വേണ്ടത്. ഒരാൾക്കൊരു മെഡൽ കൊടുത്ത് ആ ശരി നീ ജയിച്ചു എന്ന് പറഞ്ഞാൽ അവനൊരു സ്റ്റാൻഡുമ്മ കയറ്റി നിർത്തി 2 മെഡൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് വീട്ടിൽ പോകണം. പക്ഷേ ഈ പറഞ്ഞ മാതിരി പുടിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല, സെലൻസ്കിക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. രണ്ടുപേർക്കും ഈ പ്രോബ്ലമാണ്. അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസ് എന്ന് പറയും, അവരുടെ വോട്ടേഴ്സ് ആയാലും അവരുടെ പോപ്പുലേഷനെ അവർ കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഈ 3 കൊല്ലം അടിച്ച് എവിടെ 1.5 ലക്ഷം പേരും അവിടെയും 1.5 ലക്ഷം പേര്, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സ്, മൊത്തം ജനറേഷൻ പോയി എന്ന് പറയാൻ നമുക്ക് വേണം. മരിച്ചു കഴിഞ്ഞിട്ട് അവസാനം എന്ത് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും കിട്ടിയില്ല, ഇതാണുള്ളത്. ഇപ്പൊ മോദിയെ അവിടെ കുറെ പേര് കിടന്ന് പറയില്ല, എന്തൊരു സീസ് ഫയർ, നിങ്ങൾക്ക് ഇനിയും തുടങ്ങിക്കൂടെ, പാകിസ്ഥാൻ അടിക്കുക, പാകിസ്ഥാന് ബോംബിടുക, പറയാൻ സുഖം. എങ്ങനത്തെ കേസാന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രോയിങ് റൂമിൽ ഇരുന്നിട്ട് IPL T20 കണ്ട് ധോണിയുടെ അടുത്ത് പറയാം എങ്ങനെ ബാറ്റ് ചെയ്യേണ്ടതെന്ന് പറയും. അത് അതേ കേസാണ്.
പക്ഷേ ഈ പുടിനും ഈ പറഞ്ഞ മാതിരി സെലൻസ്കിയും തമ്മിലുള്ള അടിക്ക് നേറ്റോ ആണ് കാരണക്കാരൻ. ഞാൻ പറയണേ, നേറ്റോ രാഷ്ട്രങ്ങളാണ് ഇതിന്റെ പിന്നിൽ ഏറ്റവും വലിയ കൾപ്രിറ്റ്സ്. അതായത് ആദ്യം ട്രംപ് വന്നപ്പോൾ പറഞ്ഞിരുന്നു ക്ലിയർ ആയിട്ട്, ആരാണ് വേണ്ടിയിട്ട് ഈ പറഞ്ഞ കാശെടുത്ത് ഇങ്ങനെ കൊടുക്കുക, ഒരു ലിമിറ്റ് ഇല്ല അതിനൊന്നും, എത്ര കാലം നടത്തും, ഞങ്ങൾ കൊടുക്കില്ല, എന്തോട്ട് കൊടുക്കണമെങ്കിൽ നേറ്റോ കൊടുക്കട്ടെ. നേറ്റോന് പേടി എന്താന്ന് പറഞ്ഞാൽ ഈ യുക്രൈൻ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നാളെ റഷ്യ വന്നിട്ട് പോളണ്ടും ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ അടുത്ത് എത്തും എന്നാണ് പേടി. അവിടെയാണ് ഈ അടിയെല്ലാം തുടങ്ങിയത്. പ്രിയൻ ഓർമ്മയുണ്ട്, തുടങ്ങാൻ കാരണം എന്താണെന്നാൽ യുക്രൈൻ പറഞ്ഞു ഞങ്ങൾ നേറ്റോയിൽ ചേരാൻ പോവുകയാണ്. അപ്പോഴാണ് റഷ്യ പറഞ്ഞത് അത് പറ്റില്ല, ഒരു നേറ്റോ രാജ്യം ഞങ്ങളുടെ തൊട്ടടുത്ത് വന്നിരിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് റഷ്യ കാർക്കീവും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുത്തത്. അപ്പൊ അവർക്കൊരു ബോർഡർ മാതിരി കിട്ടി, ഒരു എന്താ പറയുക, ഒരു ബഫർ സോൺ കിട്ടി നടുക്കിൽ. പക്ഷെ യുക്രൈൻ അതല്ല. യുക്രൈന്റെ പ്രോബ്ലം എന്താണ്, യുക്രൈൻ എങ്ങനെയെങ്കിലും നേറ്റോയിൽ കയറിക്കണമെന്നായിരുന്നു. അപ്പൊ നേറ്റോയിൽ കയറി കഴിഞ്ഞാൽ നാളെ നമുക്കറിയാലോ നേറ്റോന്റെ ഒരു അഗ്രിമെന്റ് എങ്ങനെയാണെന്ന്, ആരെങ്കിലും അവരെ ആക്രമിച്ച, അവരുടെ മെമ്പർ ആരെങ്കിലും ആക്രമിച്ച ബാക്കി നേറ്റോ രാജ്യങ്ങളെല്ലാം രക്ഷയ്ക്ക് വരുന്നതാണ്. പക്ഷേ ഇപ്പൊ കൊളാപ്സ് എത്ര 2, 2.5, 3 കൊല്ലം ഈ അടി നടന്നിട്ട് ഇപ്പൊ അവസാനം പറയാ നേറ്റോ മെമ്പർഷിപ്പ് കിട്ടില്ല, അത് എല്ലാ രാജ്യങ്ങളും സമ്മതിച്ചു, US സമ്മതിച്ചു, കൊടുക്കാൻ പറ്റില്ല യുക്രൈൻ. വേണമെങ്കിൽ യുവിൽ കയറ്റാം, യൂറോപ്യൻ യൂണിയനിൽ വേണമെങ്കിൽ കയറ്റാം, പക്ഷെ നേറ്റോയിൽ കയറാൻ പറ്റില്ല. അപ്പൊ അത് വലിയൊരു മാറ്റമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണുന്നത് ഇപ്പോഴും ഈ ഓൾമോസ്റ്റ് ഈ ജഡ്ഡയിൽ നടന്ന ഈ പറഞ്ഞ മാതിരി ടോക്സിൽ ഇവർ തമ്മിൽ ഒരു ധാരണയിൽ എത്തിയതായിരുന്നു, നമുക്കിത് നിർത്താം കുറച്ച് ദിവസം കഴിഞ്ഞാൽ, ഒരു 30 ദിവസം സീസ് ഫയർ വെക്കാന്ന് എന്നൊക്കെ ഒരു അഗ്രിമെന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഈസ്റ്റർ സീസ് ഫയർ നടത്താൻ പറഞ്ഞു, അതും പൊളിഞ്ഞു പാളിച്ചായി. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ നടക്കാൻ പോകുന്നത്, റഷ്യക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. ഇപ്പൊ റഷ്യ കുറെ ടെറിട്ടറി തിരിച്ചു പിടിച്ചു, അതാണ് അവർ ചെയ്തിരിക്കുന്നത്. കാർക്കീവായിട്ടുള്ള അങ്ങനത്തെ ആ ഏരിയയിലൊക്കെ അവർ തിരിച്ചു പിടിച്ചു. റഷ്യക്ക് ഈ യുദ്ധം ഇനിയും കുറച്ചു കാലം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു കാൽക്കുലേഷൻ പ്രകാരം സെലൻസ്കിയെ US ഈ പറഞ്ഞ മാതിരി യൂറോപ്പും കൈവിടും. US നമുക്കറിയാം അടുത്തൊരു അഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിരുന്നു റെയർ എർത്ത്സിന് വേണ്ടിയിട്ട്, അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ യുക്രൈൻ. അതിന് കാരണം എന്താണെന്ന് അത് ട്രംപ് തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ കാരണം ഇതാണ്, ഞങ്ങൾ അവിടെ ഉള്ള സമയം വരെ റഷ്യൻസ് നിങ്ങളുടെ നേരെ ബോംബിടില്ല, അറ്റ്ലീസ്റ്റ് ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് ബോംബിടില്ല. അപ്പൊ നിങ്ങൾക്കൊരു ഗ്യാരണ്ടി മാതിരി, ഇത് ഖത്തർ മാതിരിയാണ്. ഖത്തറിലെ US വലിയൊരു എയർഫോഴ്സ് ബേസ് ഉണ്ട്, വലിയൊരു എയർഫോഴ്സ് ബേസ്. $8 ബില്യൺ ഒരു കൊല്ലത്തെ ചെലവ് അവർക്ക്, 8 തൊട്ട് 10 ബില്യൺ ഡോളർ. ആരായിട്ട് കാശ് കൊടുക്കുന്ന അറിയാം? മൊത്തം ഖത്തർ. ഖത്തറിന്റെ അടുത്ത് പറഞ്ഞിരിക്കണ US ഞങ്ങളവിടെ ഉള്ള കാരണം വരെ വേറൊരു ഏതൊരു രാഷ്ട്രം വന്ന് നിങ്ങളെ ആക്രമിക്കില്ല, നിങ്ങൾ എന്ത് തണ്ടിത്തരം വേണമെങ്കിൽ ചെയ്തോളൂ. അങ്ങനെയാണ് അവരുടെ കണക്ക്. അങ്ങനെയാണ് US അവിടെ ഉള്ളത്. ആലോചിച്ചു, വേറൊരു രാഷ്ട്രം $8 ബില്യൺ കൊടുക്കുന്നത് ഒരു കൊല്ലം ഏത് US assets maintain ചെയ്യാൻ വേണ്ടി. ഇതാണ് അവിടുത്തെ ഒരു എന്താ പറയുക ഇവരൊരു ടാക്ടിക് US. ഇത് ഇവരെല്ലാ സ്ഥലത്തും ചെയ്യണ കളിയാണ്. അഫ്ഗാനിസ്ഥാനിൽ ചെയ്തു അതിനു മുമ്പ്. അങ്ങനെ കുറെ രാഷ്ട്രങ്ങൾ ഇവർ പോയി കളിക്കുന്ന കളി ഇതാണ്.
അതാണ് യുക്രൈനിൽ നടക്കുന്നത്. യുക്രൈനിൽ ബൈഡൻ ഉള്ളപ്പോൾ ഇഷ്ടം പോലെ കാശ് മാസം മാസം പോയി $60 ബില്യൺ വാങ്ങിച്ചിട്ട് വന്നു സെലൻസ്കി US പോയി. അവിടുത്തെ US കോൺഗ്രസിനെ അഡ്രസ് ചെയ്തു. അത് ട്രംപ് വന്നപ്പോൾ പറഞ്ഞു ഇനി പറ്റില്ല, ഇനി ഞങ്ങൾ കാശ് തരില്ല, ഇത് ഒരു എന്താ പറയുക, നിങ്ങൾക്ക് വേണമെങ്കിൽ ലോണായിട്ട് തരാം, നിങ്ങൾക്ക് ഗ്രാന്റ് ആയിട്ട് തരാൻ പറ്റില്ല, അതേസമയം നിങ്ങൾ അഗ്രിമെന്റ് സൈൻ. പക്ഷേ ഇനി ഈ ടോക്സ് നടക്കുകയാണെങ്കിൽ പ്രസിഡന്റ് ട്രംപും എനിക്കിവിടെ കൈവിട്ടുകൊണ്ട് ഇത് ഇനി വേണ്ട, ഇത് നടക്കില്ല, അവർ തമ്മിൽ തല്ലുപിടിച്ച് തല പൊളിച്ചോട്ടെ, എനിക്കെന്തിൽ എനിക്ക് കിട്ടുന്ന എനിക്ക് കിട്ടി, റെയർ എർട്സിന് കോൺട്രാക്ട് കിട്ടി, ഞാൻ അവിടെ പോയി ഞങ്ങളുടെ ആൾക്കാർ പോയി ഇഷ്ടം പോലെ അവിടുന്ന് കുഴിച്ച സാധനങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി, ലിഥിയം ആയാലും വേറെ എന്തായാലും. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു എൻഡ് ഗെയിം ഇതിന്റെ ഉണ്ടാവണമെങ്കിൽ ഒന്നിലോ സെലൻസ്കി അവിടെ നിന്ന് മാറ്റണം. സെലൻസ്കിക്ക് ഓൾറെഡി അവിടെ യുക്രൈനിൽ തന്നെ അവരുടെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, അവരുടെ ഒരു വോട്ടേഴ്സിനെ കൈവിട്ടു, കുറെ പേർക്ക് മതിയായി. Because യുക്രൈനെ തിരിച്ച് ഒരു നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഒരു 10-15 കൊല്ലം മിനിമം പിടിക്കും. കാശ് പിന്നെ പറയണ്ട, അത് ട്രില്യൺസിൽ പോകും ചെലവാക്കാൻ. ഒറ്റ ബിൽഡിങ്ങും നേരെ നിൽക്കണില്ല എന്ന് ട്രംപാണ് പറഞ്ഞത്. എല്ലാ ബിൽഡിങ്ങുകളും യുക്രൈൻ ചെരിഞ്ഞാ നിൽക്കണേന്ന് പറഞ്ഞു, ബോംബ് വീണിട്ട്. ഇതിപ്പോ ഗാസയുടെ മാതിരിയാണ്. അതിനെ തിരിച്ച് ഒരു സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അത് റഷ്യ അവിടുന്ന് പിന്മാറി, പിന്നെ യുക്രൈനിലേക്ക് യൂറോപ്യൻ യൂണിയൻ ആയാലും ബാക്കിയുള്ള ഏതെങ്കിലും രാഷ്ട്രങ്ങളായാലും ഈവൻ ഗൾഫ് നേഷൻസ് ആയാലും കാശ് കൊടുത്ത് യുക്രൈനെ തിരിച്ച് പിന്നെയും പഴം. പക്ഷെ അതിന് ഒരു കൊമീഡിയൻ രാഷ്ട്രപതിയായി കഴിഞ്ഞാൽ ശരിയാവില്ല. എപ്പോഴും ഒരു ഇംഗ്ലീഷിൽ സേയിങ് ഉണ്ട്, you elect a clown and you will get a circus. ഇതിൻ്റെ അകത്തൊരു ജോക്കറെ നിങ്ങൾ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് സർക്കസാണ്. അതാണ് ഉണ്ടായത് യുക്രൈനിൽ. ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തിനാ തുടങ്ങി വെച്ചത് നേറ്റോ മെമ്പർഷിപ്പ്? അവസാനം കിട്ടിയോ? കിട്ടിയില്ല. പക്ഷെ എന്തുണ്ടായി? 1.5 ലക്ഷം പേര് അവിടെയും മരിച്ചു, 1.5 ലക്ഷം പേര് എവിടെയും മരിച്ചു. പിന്നെ പറയേണ്ട എല്ലാ സിറ്റിയും, യുക്രൈനിലെ സ്പെഷ്യലി എല്ലാ സിറ്റിയും അടിച്ച് തകർത്തു അവർ റഷ്യ. ഞാൻ പറയണെങ്കിൽ ഇതിന്റെ ഒരു എൻഡ് ഗെയിം ഇനി US-ന് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ട്രംപിനൊരു നോബൽ പീസ് പ്രൈസ് വേണം. അദ്ദേഹം പാവം കുറെ കഷ്ടപ്പെടുന്നുണ്ട് അതിന് വേണ്ടി. അതാണ് വരണം പറഞ്ഞ് ഞാനിത് ഇനിയൊരു 15 ദിവസത്തിൽ ഈ റഷ്യയും യുക്രൈനും തമ്മിൽ ഞാനൊരു പീസ് അഗ്രിമെന്റ് വരാൻ പോയത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. പിന്നെയാണ് അദ്ദേഹത്തിന് ചാൻസ് കിട്ടിയപ്പോ നമ്മുടെ കൂടെ പാകിസ്ഥാൻ അതിൽ കയറി ചാടി. ഇപ്പൊ ഞാനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്. ഇപ്പൊ അതൊന്നും പിന്മാറി കഴിഞ്ഞു. ആള് പറഞ്ഞു ഞാൻ ചെയ്യിപ്പിച്ചിട്ടൊന്നുമില്ല, ഞാൻ ട്രൈ നോക്കിയെന്ന് പറഞ്ഞു. ഇപ്പൊ ട്രംപിന് ഒരു നോബൽ പ്രൈസ് കിട്ടാൻ പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോ ട്രംപിന് ഇൻട്രസ്റ്റ് പോയാൽ ഇനി ഇവരാവട്ടെ ഇവരെ പാടാവട്ടെ എന്നാണ് വിട്ടുകൊടുത്തത്. ഞാൻ പറയണെങ്കിൽ ഇതൊരു അൺഎൻഡിങ് ഗെയിമായി പോയി. ഇതിലിപ്പോ ആർക്കും ഇടപെടാൻ പറ്റില്ല. അവര് തമ്മിൽ തന്നെ ഇരുന്ന് സംസാരിച്ച് ക്ലിയർ ചെയ്താലേ ഇത് ശരിയാവുള്ളൂ. അത് യുക്രൈന്റെ ലീഡർഷിപ്പ് ആയാലും റഷ്യയുടെ ലീഡർഷിപ്പ് ആയാലും.
ഒരു അവസാനമില്ലാത്ത യുദ്ധമായിട്ട് ഇത് മാറി. ഇനി അധികം നാൾ ഇതിനെ പിടിച്ചു നിൽക്കാനുമാവില്ല.
അതന്നെ ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടോ ആദ്യത്തെ ലോക മഹായുദ്ധത്തിൽ, രണ്ടാമത്തെ ലോക മഹായുദ്ധത്തിൽ ആദ്യത്തിലും ഒരു എൻഡിങ് ഉണ്ടായിരുന്നു.
ഹിറോഷിമ നാഗസാക്കിയിൽ ബോംബിട്ട് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു, അവിടെ നിന്നു വാർ അത് കഴിഞ്ഞപ്പോൾ. പക്ഷെ ഇതല്ല, ഇത് ആഴ്ചയിൽ ഇവൻ അങ്ങോട്ട് അടിക്കും, അവിടുന്ന് ഒരു 30 മിസൈൽ ഇങ്ങോട്ട്, ഇവിടുന്ന് 30 മിസൈൽ അങ്ങോട്ട്, എവിടെ പോയി തീരും ഇതൊക്കെ? ഇതാണ് നമുക്ക് അറിയേണ്ടത്. ഒരു എൻഡ് ഗെയിം വേണം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇനി ഉണ്ടാവുന്ന അടുത്തൊന്നും ഒരു അഗ്രിമെന്റ്, പീസ് അഗ്രിമെന്റ്. എല്ലാവരും കൈവിട്ടു ഈ പെർട്ടിക്കുലർ പ്രോബ്ലം.
തീർച്ചയായും സാർ, സാർ പറഞ്ഞതുപോലെ അവർ തന്നെ ഈ യുദ്ധത്തിനൊരു പരിസമാപ്തി ഉണ്ടാക്കട്ടെ, അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.